തലസ്ഥാന നഗരത്തിലെ ഗുണ്ടാ വിളയാട്ടം തടയാൻ കർശന നടപടികളുമായി സിറ്റി പോലീസ്. കെട്ടിക്കിടക്കുന്ന കേസുകളിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയതായി Thiruvananthapuram city police commissioner K Karthik റിപ്പോർട്ടറിനോട് പറഞ്ഞു. പിടികിട്ടാ പുള്ളികൾക്കെതിരെയുള്ള വാറന്റുകൾ ഉടൻ നടപ്പിലാക്കും. ജാമ്യ വ്യവസ്ഥ ലംഘിക്കുന്നവരുടെ ജാമ്യം റദ്ദാക്കാൻ കോടതിയെ സമീപിക്കും. കുറ്റവാളികളെ നിരന്തരം നിരീക്ഷിക്കാനും പരിശോധനകൾ നടത്താനും നിർദ്ദേശം നൽകിയതായും കെ കാർത്തിക് പറഞ്ഞു. പ്രതികരണത്തിൽ
നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഈടുപെടുന്ന ആളുകൾക്കെതിരായിട്ട് എടുക്കേണ്ടിയ സാധാരണഗതിയിൽ എടുക്കേണ്ടിയ നടപടിക്രമങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ എടുത്തിരിക്കും. പഴയ കേസുകൾ വേഗം ചാർജ് ഷീറ്റ് കൊടുക്കുക, ട്രയൽ വേഗം പൂർത്തീകരിക്കുക, കോടതിയിലെ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. നിരന്തരം ഈ ബെയിൽ കണ്ടീഷൻസ് എല്ലാം ലംഘിച്ചിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഈടുപെടുന്ന ആളുകൾ ആ ബെയിൽ കണ്ടീഷൻസ് എല്ലാം അതിൻ്റെ ക്യാൻസലേഷൻസ് നടപടികൾ സ്വീകരിക്കുക. അതുപോലെ തന്നെ കാപ്പ നിരന്തരം അവരെ ചെക്കിംഗ് നടത്തുക. അതേപോലെ പിറ്റ് ആൻഡ് ബി എസ് ഉള്ള ഇങ്ങനെ കരുതൽ തടങ്കൽ നടപടികൾ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കുക. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരു സിംഗിൾ കാര്യം കൊണ്ടല്ല ഇത് കൺട്രോൾ ചെയ്യുന്നത്, മൾട്ടിപ്പിൾ കാര്യങ്ങളാണ്. എല്ലാം ഒരുമിച്ച് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ആവും.
ആഷിൻ ഡിയേഗോ ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ആഷിൻ, കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു, ഗുണ്ടകളുടെ ഗുണ്ടകളുടെ വിളയാ
ശ്രുതി, തലസ്ഥാനത്തെ ഗുണ്ടാ വിളയാട്ടത്തിന് ഒരു പ്രത്യേക ആക്ഷൻ പ്ലാൻ തന്നെ രൂപീകരിച്ചിരിക്കുകയാണ് city police commissioner K Karthik എന്നുള്ളതാണ്. അതിനുവേണ്ടി ബഹുതല നടപടികളിലൂടെ ഈ ഗുണ്ടാ വിളയാട്ടം അവസാനിപ്പിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് ഈ ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വിചാരണകൾ നേരിടുന്ന കേസ് അത് എത്രയും പെട്ടെന്ന് എത്രയും വേഗത്തിൽ ആക്കുക, മാത്രമല്ല ഈ കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നടപ്പിലാക്കുക അല്ലെങ്കിൽ വാങ്ങി നൽകുക എന്നുള്ളതാണ്. മാത്രമല്ല പിടികിട്ടാ പുള്ളികൾക്കെതിരെയുള്ള വാറണ്ടുകൾ ഉടൻ നടപ്പിലാക്കാനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. സ്ഥിരം കുറ്റവാളികളെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജാമ്യ വ്യവസ്ഥ ലംഘിക്കുന്നവരുടെ ജാമ്യം റദ്ദാക്കാൻ കോടതിയെ സമീപിക്കാനാണ് ഈ ആക്ഷൻ പ്ലാനിലൂടെ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല നല്ല നടപ്പി നടത്തിപ്പിനുള്ള ബോണ്ട് ലംഘിക്കുന്നവർക്കെതിരെ ആർ ഡി ഒ മുൻപാകെ റിപ്പോർട്ട് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഗുണ്ടാ കേസുകളിൽ പ്രതികൾ കുറ്റവിമുക്തരായ സാഹചര്യം പരിശോധിച്ച് ആവശ്യമെങ്കിൽ അപ്പീൽ നൽകാനുള്ള നിർദ്ദേശവും സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയിട്ടുണ്ട്. പിറ്റ് എൻ ഡി പി എസ് നിയമപ്രകാരം ലഹരി മാഫിയക്കെതിരെയും നീക്കം ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്ഥിരം കുറ്റവാളികളുടെ അവരുടെ അതായത് സ്ഥിരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുത്തുന്ന ഏർപ്പെടുന്നവരെയും പരോളിന് ശേഷം പുറത്തിറങ്ങുന്നവരെയും കുറ്റവിമുക്തരായി പുറത്തിറങ്ങുന്നവരെയും ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കുന്നതിനും പരിശോധനകൾ നടത്തുന്നതിനുള്ള നിർദ്ദേശവും സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ആക്ഷൻ പ്ലാനിലൂടെ തലസ്ഥാനത്തെ ഗുണ്ടകളുടെ വിളയാട്ടം അത് അവസാനിപ്പിക്കാം കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. നേരത്തെ തന്നെ നമ്മൾ കണ്ടതാണ്, തലസ്ഥാനത്ത് പലയിടങ്ങളിലും ഗുണ്ടാ നേതാക്കൾ പരസ്പരം നട റോഡിൽ ഏറ്റുമുട്ടുന്നതും അത് ബോംബേറിൽ വരെ എത്തുന്നതും അക്രമ മറ്റൊരു കൊലപാതകത്തിൽ വരെ കലാശിക്കുന്നതും അക്രമാസക്തമാവുന്നതും നമ്മൾ കണ്ടാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ തീരുമാനം. ശ്രുതി.
ശരി, ആഷിൻ ഡിയേഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്. ഗുണ്ടാ വിളയാട്ടം, തലസ്ഥാനത്തെ ഗുണ്ടാ വിളയാട്ടം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് തടയാൻ കർശന നടപടികളിലേക്കാണ് സിറ്റി പോലീസ് കടക്കുന്നത്. വിശദാംശങ്ങളാണ് ആഷിൻ ഡിയേഗോ നൽകിയത്.